നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഏറ്റവും ഒടുവിൽ അങ്ങനെ അവസാന ആയുധവും പുറത്തെടുത്തിരിക്കുകയാണ് സർക്കാർ. ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നു. പെൺകുട്ടികളെ പിറകെ നടന്ന് പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സ്വമേധയാ പോലീസ് കേസെടുത്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. DGPക്ക് കിട്ടിയിട്ടുള്ള പരാതികളിൽ പറയുന്ന സ്ത്രീകളുടെ മൊഴിയെടുക്കാനും ക്രൈംബ്രാഞ്ച് ഒരു നീക്കം ഇനി വരും ദിവസങ്ങളിൽ നടത്തും. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനാണ് BNS വകുപ്പുകൾ അനുസരിച്ച് കേസെടുത്തിരിക്കുന്നത്. രാഹുലിന്റെ പുറത്തു വന്ന ഫോൺ സംഭാഷണങ്ങളും വാട്സപ്പ് ചാറ്റുകളും ഒക്കെ തന്നെ ഏറെ ഗൗരവമുള്ള കാര്യമാണെന്ന് ഇന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ തന്നെ ഈ ഒരു കേസ് മണത്തിട്ടുണ്ടായിരുന്നു. ഇതിനു പിറകെ പോലീസ് മേധാവി കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്തു. നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് ആരോപിച്ച് രാഹുലിനെതിരെ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നുള്ള പരാതി പ്രവാഹം തന്നെ ഇതിനോടകം പലയിടത്തും ലഭിച്ചിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഇപ്പോൾ ഈ കേസിനാസ്പദമായിട്ടുള്ള പരാതി കൊടുത്തിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഈ വിഷയത്തെക്കുറിച്ച് കൂടിയാലോചന നടത്തിയതിന് ശേഷമാണ് കേസെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി ആരംഭിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രാഹുലുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇത്തരത്തിലുള്ള പരാതികൾ പല സ്ത്രീകൾ ഉന്നയിച്ചുവെന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഹുലിനെ കുടുക്കാനായി, കൂടുതൽ കുരുക്ക് മുറുക്കാനായിട്ടുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനിടെ ലൈംഗിക ആരോപണങ്ങളിൽ ഉൾപ്പെട്ട ഒട്ടേറെ പേരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ മറ്റെങ്ങും തന്നെ ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് ആഞ്ഞടിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്നൊരു സാഹചര്യമാണ് വാർത്താ സമ്മേളനങ്ങളിലൂടെ നാം കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി സ്വയം ഒന്ന് കണ്ണാടി നോക്കട്ടെ എന്നാണ് VD Satheesan ആഞ്ഞടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു വിരൽ തനിക്ക് നേരെ ചൂണ്ടിയാൽ 4 വിരലുകളാണ് സ്വന്തം നേർക്ക് ചൂണ്ടുന്നത്. BJP നേതാവ് C കൃഷ്ണകുമാറിനെതിരെ ഒരു സ്ത്രീ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് BJP നേതൃത്വം മറുപടി പറയണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കോൺഗ്രസിന് അടഞ്ഞ അധ്യായമാണെന്നും വാർത്താസമ്മേളനത്തിൽ സതീശൻ പറയുകയുണ്ടായിരുന്നു. ഇത്രയും ദിവസം തങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞവർ എന്തുകൊണ്ട് തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന തെറ്റുകളെ മറച്ചു പിടിക്കുന്നു, അതല്ലെങ്കിൽ പരസ്പരം കാണാതെ പോകുന്നു? 2 ബലാത്സംഗ കേസിൽ പ്രതിയായ ആളാണ് പിണറായിക്കൊപ്പം ഇരുന്ന് കൈപൊക്കുന്ന MLA എന്നാണ് VD Satheesan പറയുന്നത്. ലൈംഗിക അപവാദം നേരിട്ട ആളാണ് മന്ത്രിസഭയിലൊപ്പം കൂടെയുള്ളത്. ആരോപണ വിധേയരായിട്ടുള്ള പലരും CPM താക്കോൽ സ്ഥാനങ്ങളിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടിയെടുത്തു? എല്ലാവരും ബഹുമാനിക്കുന്ന മുതിർന്ന CPM നേതാവ് നൽകിയ പരാതിയിൽ ആരോപണ വിധേയനായ വ്യക്തി മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. എന്നാൽ പരാതി നൽകിയ ആളെ ഒതുക്കിയെന്നാണ് സതീശൻ പറയുന്നത്. ഇനി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആൾ വൈകുന്നേരം എവിടെയായിരുന്നുവെന്ന് ഒരിക്കലെങ്കിലും മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയധികം പൊല്ലാപ്പുകൾ വരില്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. IBയും സ്പെഷ്യൽ ബ്രാഞ്ചും അടക്കം എല്ലാം ഉണ്ടായിട്ടും വൈകിട്ടായാൽ പ്രിൻസിപ്പൽ സെക്രട്ടറി എവിടെ പോകുന്നുവെന്ന് മുഖ്യമന്ത്രി അന്വേഷിച്ചില്ല.
ആ അവതാരം എത്ര CPM നേതാക്കളുടെ, മന്ത്രിമാരുടെ, സ്പീക്കറുടെ പേര് പറഞ്ഞു? ആർക്കെങ്കിലും എതിരെ കേസെടുത്തോ? ഒരു മാനനഷ്ട കേസെങ്കിലും ആരെങ്കിലും കൊടുത്തോ? എന്നിട്ട് ആ മുഖ്യമന്ത്രിയാണ് തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നത്. ആരോപണ വിധേയരായ ഇത്രയധികം പേരെ സംരക്ഷിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രി നമ്മുടെ ഈ രാജ്യത്ത് പോലുമില്ല. സി കൃഷ്ണകുമാറിനെതിരെയുള്ള ആരോപണത്തെക്കുറിച്ച് BJP കൃത്യമായൊരു വിശദീകരണം നൽകണം. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ ആരെന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലാണ് സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഭയങ്കരമായി പൊട്ടിത്തെറിച്ച BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കും, എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്, അത് കേൾക്കട്ടെ എന്നാണ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. രാഹുലിനെതിരെയുള്ള ലൈംഗിക ആരോപണം ഗൗരവമുള്ള വിഷയമാണ് കേരള സമൂഹം ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത്തരമൊരാൾ ആ സ്ഥാനത്തിരിക്കരുതെന്ന പൊതു അഭിപ്രായം ഉയർന്നിരിക്കുന്നു. പക്ഷേ ആ നിലയിലല്ല വന്നിരിക്കുന്നത്. രാഹുൽ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ലെന്നും ഒന്നിലധികം സംഭവങ്ങളെപ്പറ്റിയാണ് ഇപ്പോൾ റിപ്പോർട്ട് കിട്ടിയെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില പ്രസക്ത കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒരു സംഭാഷണത്തിൽ ഗർഭം അലസിപ്പിക്കുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ ആ യുവതിയെ കൊല്ലാൻ വേണ്ട സമയത്തെക്കുറിച്ചുമുള്ള പരാമർശമൊക്കെ പുറത്തു വന്നു. എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നതെന്നാണ് കാണേണ്ടത്. പൊതുപ്രവർത്തകർക്കുണ്ടായിരുന്ന അംഗീകാരത്തിന് അപവാദം വരുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ ഇത്രത്തോളം പോയൊരു കാര്യം ഇതുവരെ നമ്മുടെ അനുഭവത്തിലില്ല. കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു. വ്യത്യസ്ത അഭിപ്രായമാണ് കോൺഗ്രസിനുള്ളിൽ പോലുമുള്ളത്. വിഷയം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരുടെ മാന്യത നഷ്ടപ്പെടുന്നുവെന്ന ദുഃഖം പലരും പ്രകടിപ്പിച്ചു ഈ വിഷയത്തിന് പിന്നാലെ. ഇത്രയൊക്കെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രകോപിതനായ അദ്ദേഹം എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതിന്റെ വികാരം ഉൾക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കേണ്ടിയിരുന്നത്. കുറ്റാരോപിതരെ വഴിവിട്ട് ന്യായീകരിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. രാഷ്ട്രീയത്തിന് അപമാനമായ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും പരാതി നൽകുന്നവർക്ക് സംരക്ഷണം നൽകുമെന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. നിയമപരമായ നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന് തൊട്ട് പിറകെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിലവിൽ പോലീസും തയ്യാറെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടി അത് തുടങ്ങിയിരിക്കുന്നു. News desk Malayalivartha Inside.